ഹായ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു യാത്രയാണ് കേട്ടോ. അത്ര രസകരമായ യാത്രയൊന്നും അല്ല. മോന് ചെറിയൊരു surgery ഉണ്ട് കഴുത്തിന്. അങ്ങനെ ഞങ്ങൾ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലാണ് ചെയ്യുന്ന അടൂര്. രാവിലെ തന്നെ അവിടെ എത്തി. എത്തിയിട്ടും നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉച്ചയോട് കൂടിയൊക്കെയാണ് റൂമും കാര്യങ്ങളും ഒക്കെ കിട്ടിയത്. തലേന്നേ വിളിച്ച് പറഞ്ഞാണ് ഇതേപോലെ റൂം വേണം. പക്ഷേ റൂമുകളൊന്നും ഒഴിവില്ലായിരുന്നു. പറഞ്ഞ റൂമൊന്നും അല്ല കിട്ടിയത്. വീണിടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ ഒരു റൂം കിട്ടി. സന്തോഷത്തോടു കൂടി ഞങ്ങൾ എന്തായാലും അവിടെ പോയി റെസ്റ്റ് ചെയ്തു. പിന്നെ ഇതാണ് റൂം കേട്ടോ. ഇത് രണ്ട് പേർക്ക് കിടക്കാം. പിന്നെ അത്യാവശ്യം നല്ല ഒരു റൂമും കൂടിയാണ് കേട്ടോ. മോന് റൂമിൽ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേന് മോന് മതിയായി. അവന് ഇറങ്ങി നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് അഞ്ചാമത്തെ നിലയിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിൻ്റെ ഇടനാഴി കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവരത് ഇട്ടേക്കുന്നത്. എപ്പോഴും തുടച്ച് വൃത്തിയാക്കി അതിൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡാണ് ആ ഒരു കാര്യത്തിൽ, വൃത്തിയുടെ കാര്യത്തിൽ. ഇത് അവിടെയുള്ളൊരു ക്യാൻറ്റീനാട്ടോ. നടുക്കളത്തിലുള്ള ഹോസ്പിറ്റലിലെ നമുക്ക് ചായക്കടികളും ഒക്കെ കിട്ടും. പിന്നെ അത്യാവശ്യം പാത്രം, ഡപ്പ ഇതൊക്കെ കിട്ടും. പിന്നെ ഇതിൻ്റെ പുറത്തുള്ളൊരു ക്യാൻറ്റീനാണ് ഇത്. ഇവിടെയും പറയേണ്ട ഒരു കാര്യം, നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന റീസണബിൾ റീസണബിൾ പ്രൈസിന് നമുക്ക് ഫുഡ് കിട്ടും. നല്ല ഫുഡിൻ്റെ ക്വാളിറ്റി ആയാലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് അവിടുത്തെ. മോന് നാളെയാണ് surgery. അപ്പം ഇന്ന് അവന് കഴിക്കാൻ പറ്റുന്നതിൻ്റെ അത്രയും അവൻ മാക്സിമം തിന്നാൻ നോക്കുകയാണ്. അവന് വീണ്ടും ആ നടുക്കളത്തിലുള്ള ക്യാൻറ്റീനിൽ പോകണമെന്ന് പറഞ്ഞ് പോയി എന്തൊക്കെയോ പറക്കിയെടുത്തു. ഞങ്ങൾ വിചാരിച്ച് കഴിക്കട്ടെ, കാരണം രാവിലെ ഇനി കൊടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നൊന്നും പറ്റില്ല. അങ്ങനെ അവനും വിചാരിച്ച് എന്തോ പറ്റി അമ്മ എല്ലാത്തിനും എസ് മൂളുന്നുണ്ടല്ലോ എന്ന്. surgery എല്ലാം കഴിഞ്ഞു, ഭംഗിയായിട്ട് തന്നെ അത് അവസാനിച്ചു. എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെ ആയിരുന്നു. പിന്നെ ബില്ലൊക്കെ പേ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കട്ട വെയിറ്റിങ്ങിലായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് നല്ല മഴ. പിന്നെ വൈകുന്നേരമായി അവിടുന്ന് ഇറങ്ങിയപ്പം. അങ്ങനെ എന്തായാലും അടുത്ത ആഴ്ച നമ്മൾ പിന്നെ ചെല്ലണം. ചെന്നിട്ട് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം എടുത്ത് ബാക്കിയെല്ലാം അവർ പറഞ്ഞു തന്നു. അവിടുത്തെ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ അടിപൊളിയായിട്ട് കുട്ടിയെ കെയർ ചെയ്തു. നമുക്കൊരു അൻപത് ശതമാനം അത് തന്നെയാണല്ലോ ആശ്വാസം. ആ കെയറിങ്ങാണ് ഒരു സന്തോഷം. പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.